നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മോര് കറിയാണ്, കുമ്പളങ്ങ മോര് കറി. ഇതൊരു നാടൻ കുമ്പളങ്ങയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് തന്നാണിത്. ഒരു കിലോ ഉണ്ടത്. അപ്പോൾ ഒരു കിലോ കുമ്പളങ്ങയാണ്. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. വേ സിമ്പിളായിട്ടുള്ള സംഭവങ്ങളേ ആവശ്യമുള്ളൂ നമുക്ക്. ദേ ഒരു കഷ്ണം ഇഞ്ചി, ഏകദേശം നമ്മൾ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ആറല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി. ഇതാണ് ഇതിനകത്ത് വേണ്ടത്. ഇനി ഞാൻ നമ്മളാ കുമ്പളങ്ങ കട്ട് ചെയ്ത് കാണിച്ചു തരാം, ഞാൻ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ദേ ഇതേപോലെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ കുക്കറിലാണ് വേവിക്കുന്നത്, എന്നാലും ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വഴറ്റിയൊക്കെ എടുക്കാൻ പറ്റും. ഒരു പ്രത്യേക രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്, അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ദേ അതേപോലെ തന്നെ ചുവന്നുള്ളിയും ഇതേപോലെ തന്നെ ചെറുതായിട്ട് നീളത്തിലരിഞ്ഞിട്ട് കേട്ടോ, നീളത്തിലരിയുക. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ പച്ചമുളകും. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട നാളികേരം, ഒരു നാളികേരമാണ് കേട്ടോ ഇതിനകത്ത്. ഒരു വലിയ നാളികേരമല്ല, ഒരു മീഡിയം നാളികേരം ഒരെണ്ണം ഒരെണ്ണം മസ്റ്റ് വേണം. കാരണം ഇത് അരച്ചെടുക്കുമ്പോഴത്തേക്കും എത്ര ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, അതുകൊണ്ട് ഒരു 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 നാളികേരം മസ്റ്റ് വേണം. ഇത് ഞാൻ ബാക്കിയുള്ള സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇനി ഇത് മോരുകറി ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങാം. ഞാൻ ഇത് വെച്ചു, കുക്കർ വെച്ചു. കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കണം. കുക്കറിൽ വെച്ചു. അതേപോലെ തന്നെ സ്റ്റൗ ഓൺ ചെയ്യുകയും ചെയ്തു. ഇനി ഒന്ന് ഇതൊന്ന് ചൂടാകട്ടെ. പഴയ കുക്കറാണ്, അതുകൊണ്ടൊന്ന് ചൂടാകാൻ ലേശം സമയമെടുക്കും. ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിൽ വേണം കേട്ടോ ഇത് ഉണ്ടാക്കാൻ. കാരണം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ്. ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ മതി. ഒന്നര ടേബിൾ സ്പൂണും വേണ്ട, കാരണം ഇതൊന്ന് വഴന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കാനാണ്. ആ ഇത്ര മതി. കണ്ടില്ലേ, ദേ ഇത്ര മതി. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആദ്യം ഇടുന്നത് ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇതാണ് ആദ്യം നമ്മൾ ഇടുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളി ഇടാം ആദ്യം. ദേ ഇതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ഇടുക. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക, കാരണം ചെറുതായിട്ട് അരിഞ്ഞതല്ലേ, കരിഞ്ഞു പോകണ്ട. വെളുത്തുള്ളിയാണ് കരിയാൻ സാധ്യതയുള്ളത്. അപ്പോൾ പിന്നെ ടേസ്റ്റ് വ്യത്യാസം വരും. ഒന്ന് ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഞാൻ ഈ പറയണത് പോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ഇതായിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും. ഈ കൂട്ടത്തിൽ തന്നെ പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി അടുത്തത് നമ്മൾ ചെറിയ ഉള്ളി, ചുവന്നുള്ളി. ഈ ചുവന്നുള്ളി എന്ന് പറയുന്ന സാധനം ഉള്ളിയാണ് കേട്ടോ, സവാളയല്ലേ ഇത്.
ഇതും കൂടി ഇട്ടിട്ട് നമ്മളത് മൊത്തത്തിലൊന്ന് വഴറ്റാനുള്ള പരിപാടിയാണ്. കാരണം ഒരുപാടൊന്നും വഴറ്റണ്ട, ഞാൻ കാണിച്ചു തരാം. നിങ്ങളിത് ഈ കുക്കർ നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാമല്ലോ, നിങ്ങൾക്ക് ശരിക്കും കാണാം. ഞാൻ ഈ പറയുന്നത് പോലെ മാത്രം ചെയ്താൽ മതി. ദേ ഏകദേശം സംഭവങ്ങളായിക്കഴിഞ്ഞു. സംഭവം മനസ്സിലായോ? ആയി, ഇത്രേ ആവശ്യമുള്ളൂ. ആയി കണ്ട. ദേ ഇനി ഇനി നമ്മൾ ഇതിനകത്തേക്ക് അടുത്ത സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇതിനകത്ത് ഒരു ടേബിൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഫുള്ള് വേണം. കാരണം ഇതിൻ്റെ കളറിൻ്റെ ഒരു പ്രശ്നമുണ്ട്. മഞ്ഞ കളറാണല്ലോ നമ്മുടെ മോര് കറിക്ക്, അതുകൊണ്ട് അത് തീർച്ചയായിട്ടും വേണം. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി മുളക് പൊടിയല്ല, എരിവുള്ള മുളക് പൊടിയാണ്. ഇത് രണ്ടും കൂടി എടുത്തൊന്ന് ഒന്നും കൂടി ഒന്ന് ഇതാക്കി അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറ മാറണ വരെ ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് ഒന്ന് ഇത് ഇതൊക്കെ ഈ സ്റ്റെപ്പൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ, കരിഞ്ഞു പോകരുത്. ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മുടെ കുമ്പളങ്ങ ഇടാം. ഇതേപോലെ കുമ്പളങ്ങ കണ്ടോ, കുമ്പളങ്ങ ഇട്ടു. ഒരു കിലോ കുമ്പളങ്ങയാണ്. ഒരു കിലോ കുമ്പളങ്ങയ്ക്ക് ഒരു ഒരു നാളികേരം, അതേപോലെ തന്നെ ഒരു ലിറ്റർ തൈര്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് രണ്ട് മൂന്ന് ദിവസം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, കേടാവില്ല. നാളികേരം ചേർത്തുകൊണ്ട് കേടാകണ കേസൊന്നും വരുന്നില്ല. അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഈ സ്റ്റെപ്പ് നോക്കുക ആദ്യം. ഇതേപോലെ ഈ കാറ്ററിംഗുകാർ മോരുകറി ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും സദ്യക്കൊക്കെ. അതിൻ്റെ അത് അതിനുള്ള കാരണം ഇതാണ്. കാരണം ഇത് നിങ്ങൾ ഇത് ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ചെയ്യണം. ഇതിൻ്റെ ഒരു നമ്മൾ കുമ്പളങ്ങയ്ക്കുള്ളൊരു പച്ച ചുവയുണ്ട്, അത് മാറണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് വഴറ്റണം. ഇതിൻ്റെ കൂട്ടത്തിൽ അല്പം ഉപ്പിടാം. ഉപ്പിട്ടിട്ട് ഒന്ന് ഒന്ന് വഴറ്റുക. അപ്പോൾ ഉപ്പുകൂടി ഇടുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. ഇതേപോലെ അങ്ങോട്ട് വഴന്ന് കിട്ടും. ഞാൻ കാണിച്ചു തരാം. ദേ അടുത്ത സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, ഇതേപോലെ ഇത് നിങ്ങൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ മോരുകറി ഞാൻ ഉണ്ടാക്കണേക്കാളും നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കാരണം കേരളത്തിലെ നാളികേരത്തിന് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ചേർക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ. ചൂടുവെള്ളം ഞാൻ ചൂടുവെള്ളമാണ് ചേർക്കണത്. അതേപോലെ നിങ്ങളും ചേർക്കുമ്പോൾ ചൂടുവെള്ളം ചേർക്കുമ്പോൾ പച്ചവെള്ളം ചേർക്കരുത്. അതിനകത്ത് മസാലയിൽ വരുമ്പോഴത്തേക്കും ആ മസാലയുടെ ടേസ്റ്റ് വ്യത്യാസം വരും. ചൂടുവെള്ളം ചൂടുവെള്ളം ചേർക്കണം. എന്നിട്ട് ഇതേപോലെ നോക്കിയാൽ കണ്ട കളർ കണ്ട. എന്നിട്ട് ഇനി കുക്കർ അടയ്ക്കുക. കുക്കർ അടയ്ക്കുക, വലിയ ആ ആ കുക്കർ അടയ്ക്കുക. എന്നിട്ട് ഒരു മൂന്ന് വിസിൽ, മൂന്ന് വിസിൽ വേണ്ട, എന്നാലും മൂന്ന് മൂന്ന് വിസിൽ അടിച്ചോ. കാരണം എന്ന് പറഞ്ഞാൽ അപ്പം നമ്മളെ ഈ കുമ്പളങ്ങ വേകുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഉള്ളി മസാലയൊക്കെ അതും കൂടി വെന്ത് ദേ കണ്ട നോക്കിയേ, പകുതി പണി കഴിഞ്ഞു. നമ്മുടെ പകുതി പകുതിപ്പണിയല്ല, ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് നമ്മുടെ പണി കഴിഞ്ഞു.
ഇത് കഴിഞ്ഞ് കണ്ട നല്ല സൂപ്പറായി. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ്, ഇതൊന്ന് ഇതാണ് നമ്മളുടെ മെയിൻ സംഭവം. ഇതാണ് ഇതിനകത്തേക്ക് നാളികേരം. ഇത് ഞാൻ ചെറിയ ഗ്രൈൻഡർ ആയതുകൊണ്ട് ഞാൻ രണ്ടാക്കി രണ്ട് പ്രാവശ്യമായിട്ടാണ് അരയ്ക്കണത്. ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകം ഇട്ടു, ഒരു മൂന്ന് ഉള്ളി മൂന്നുള്ളി അതും കൂടി ഇടുക. എന്നിട്ടിത് നല്ല ഫൈനാക്കി അരച്ചെടുക്കുക, നല്ല ഫൈനാക്കി അരച്ചെടുക്കുക. സംഭവം മനസ്സിലായോ? ഇതെല്ലാവർക്കും ഉണ്ടാക്കാം, എല്ലാവർക്കും ഉണ്ടാക്കാം. അല്ലാതെ പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർക്ക് മാത്രം. അതായത് ഇത് ഞാൻ ഇതിനകത്ത് ചേർക്കുന്ന ഒരു ലിറ്റർ തൈര് ഇതാണ് ഞാൻ ചേർക്കുന്നത്, അമൂലിൻ്റെയാണ്. കാരണം അതിനകത്ത് പുളി കുറവാണ്, അതുകൊണ്ടാണ്. പറ്റുകയാണെങ്കിൽ നിങ്ങൾ അതുകൊണ്ട് ചിമ്മി ഉണ്ടാക്കി നോക്ക്. ഇതേ നാളികേരം ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, ഇതേ കാണിച്ചു തരാം. ഞാൻ ഇതിനകത്തേക്ക് ഇപ്പോൾ ഒഴിക്കാൻ പോവാണ്. ഓ വേണ്ട, തെറിക്കും തെറിക്കും. ഞാൻ മാറ്റിയിട്ട് ഞാൻ സ്പൂണിലൊഴിച്ച് കാണിച്ചു തരാം. ഇതേ സ്പൂണിലൊഴിച്ചു, സ്പൂണിലിട്ട് കാണിക്കാം. ഇത് ഒരു പ്രാവശ്യം കൂടി ഒരു ഒരു പ്രാവശ്യം കൂടി എനിക്ക് ഗ്രൈൻഡ് ചെയ്യാനുണ്ട് കേട്ടോ. കാരണം ഒരു നാളികേരം ഫുള്ളാണല്ലോ, ഈ ചെറിയ ഗ്രൈൻഡറാണല്ലോ. ഒന്നും കൂടി ബാക്കിയുള്ള നാളികേരം കൂടി ഞാൻ അരച്ചിട്ട് ഞാൻ അതിനകത്ത് ചേർക്കാം. എന്നിട്ട് ഒന്ന് മിക്സി ഒന്ന് കഴുകി ഒന്ന് ഒന്നടിച്ചിട്ട് അതിനകത്ത് ഒഴിക്കാം. ദേ ലാസ്റ്റ് ഓക്കെ, രണ്ട് പ്രാവശ്യം ഇട്ട് കേട്ടോ. അത് രണ്ട് പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് തേങ്ങയുടെ ഇത് കഴിഞ്ഞു. ഇനി ഇന്ന് ഈ തേങ്ങ നമ്മളിപ്പോൾ പച്ച തേങ്ങ അരച്ചത് കൊണ്ടും അതിനകത്തുള്ള ഉള്ളിയുടെയും ജീരകത്തിൻ്റെയൊക്കെ ഒരു പച്ച ചുവ മാറാൻ വേണ്ടി ഒന്ന് തിളയ്ക്കണം. കാണിച്ചു തരാം ഞാനിങ്ങനെ. ദേ തിളയ്ക്കുക. ഞാൻ ഈ പറയുന്ന സ്റ്റെപ്പ് വളരെ ശ്രദ്ധിച്ചിട്ട് നോക്കിയാൽ മതി. ഇതൊന്ന് തിളയ്ക്കുക. തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ജീരകത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ ദേ കണ്ട ഇത് ഇത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. കാരണം എന്താ അറിയോ, കുക്കറാണ്, നല്ല ചൂടുണ്ടാകും. ചൂടോടുകൂടി തൈര് ഒഴിക്കരുത്, പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് ചെയ്യണമെങ്കിൽ നല്ലതായിരിക്കും. തൈര് ഞാനൊന്ന് ഉടച്ചെടുത്താണ് കേട്ടോ. ഇത് ഒരു ലിറ്റർ തൈരുണ്ട്. ഇത് ദേ തൈര് ഒരു ലിറ്റർ തൈരുണ്ട്. ഇത് ഞാനിത് മിക്സ് ചെയ്ത് ഇതിപ്പോൾ ഒന്നൊന്ന് ചുറ്റിച്ചെടുത്ത്, ഇത് നല്ല വെള്ളത്തിലാണ് കേട്ടോ, കാരണം നമ്മൾ ഒരുപാട് ചൂടാക്കൂലല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, ഇത് കണ്ട. ഇനി ഇത് ഇതിനി ഇത് തിളയ്ക്കാൻ പാടില്ല, അത് ശ്രദ്ധിക്കുക. പിന്നെ ഇത് കളറ് കണ്ടല്ലേ, ഈ കളറല്ല, ഇനി കളർ ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നല്ല മഞ്ഞ കളർ വരും. കാണിച്ചു തരാം ഞാൻ, അതാണ് അതിൻ്റെ ടെക്നിക്ക്. കണ്ടത് ഇതിനകത്ത് ഈ സ്പൂണ് നമ്മളിങ്ങനെ ചരിച്ച് പിടിച്ചിട്ട് നോക്കുമ്പോൾ അതിനകത്തൊരു ചെറിയൊരു ആവി പോലത്തെ സാധനം പോകും. അതാണ് ഇതിൻ്റെ ഒരു കണക്ക്. അത് എനിക്കിപ്പോൾ ഈ ക്യാമറയിൽ കാണിച്ചു തരാൻ പറ്റില്ല, ഇത് മിക്ക ആൾക്കാർക്കും അറിയാം. ദേ ഇത് ഇതിങ്ങനെ നോക്കുമ്പോൾ കാണാം എനിക്ക്, പക്ഷേ ക്യാമറയിൽ കാണാൻ പറ്റില്ല. അതിങ്ങനെ ചരിച്ച് നോക്കുമ്പോഴേ ഇതായി. ഇനി ഇനി യാതൊരു കാരണവശാലും ഇനി ഇതാകരുത്, കാരണം കുക്കറാണ്, ചൂട് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൈര് പിരിയും. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉപ്പ് ലേശം കുറവാണ്, ലേശം ഉപ്പിടാം, ഉപ്പൊരല്പം കുറവാണ്.
ലേശം ഉപ്പിടാം. ഓക്കെ, ഉപ്പ് ഉപ്പ് ഏകദേശം ഇത്ര ആ ഇത്ര മതിയാവും. നോക്കാം, ഒന്നുകൂടി നോക്കി നോക്കാം. ഉപ്പ് ദേ കണ്ട കളർ വ്യത്യാസം വരണ ഇപ്പം തന്നെ കളർ മാറി മാറി വരണ. ഇനി നല്ല മഞ്ഞ കളറാവും, നല്ല രസമാണ് കാണാൻ, നല്ല ദേ ഇനി ഒന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ, പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്തത് കടുക് വറക്കാം. നമുക്ക് നമുക്ക് വറവിടാം. അതിന് ചട്ടി വെച്ചു, ഒന്ന് ചട്ടി ചൂടായി. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേണം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇത് അവരുടെ അവരുടെ ഈ നമ്മുടെ കാറ്ററിംഗുകാരുടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും മോരുകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് എങ്ങനെ വരണമെന്ന് ഞാൻ കാണിച്ചു തരാം. ടേസ്റ്റും ഭംഗിയും കാണിച്ചു തരാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ടു. ഒരു ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണല്ല. ഇട്ടു. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ അര ടീസ്പൂൺ ഉലുവ ഉലുവ ഇട്ട് പൊട്ടി. ഇനി ഉലുവ യാതൊരു കാരണവശാലും കരിയരുത്. കരിയാതിരിക്കാൻ വേണ്ടിയുള്ള ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ചോ ചുവന്നുള്ളി ഒരു അഞ്ച് ചുവന്നുള്ളി ഞാൻ വട്ടത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ദേ ഇതെടുത്തിട്ടാൽ മതി. ഇനി ഉലുവ കരിഞ്ഞു പോവില്ല. ഇതൊക്കെ ഇതൊക്കെയാണ് പാചകക്കാരുടെ ടിപ്പ്. സംഭവം മനസ്സിലായോ? ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പില. കറിവേപ്പില ഞാൻ ലാസ്റ്റ് ഇടുന്നതിൻ്റെ കാരണം എനിക്ക് ഈ കറിവേപ്പില എപ്പോഴും നല്ല സ്റ്റിപ്പ് സ്റ്റിഫായിട്ട് നിൽക്കണം, അതാണ് എനിക്ക് ഇഷ്ടം, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു നാല് വറ്റൽമുളക് നാല് വറ്റൽമുളക് കൂടി ഇടാം. അതുകൂടി ഇടുമ്പോഴത്തേക്കും ഇത് കണ്ട വറ്റൽമുളക്. പിന്നെ ഇനി ഞാൻ പറഞ്ഞില്ലേ, ഈ സദ്യക്ക് സദ്യക്ക് ഉള്ള അവരുടെ മോരുകറിയുടെ ഭംഗി കൂട്ടണ സാധനം ദേ ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണിത്. ഇത് കരിയരുത്, വളരെ ശ്രദ്ധിക്കണം. ഇനി ഇത് നമ്മളെ മോരുകറിയിലേക്ക് ഇടുമ്പോൾ ഉണ്ടാകുന്ന മാജിക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ നിങ്ങൾ നേരിട്ട് കാണുക, അപ്പം അറിയാൻ പറ്റും. കാണാനും ഭംഗിയാണ്, ടേസ്റ്റും വ്യത്യാസം വരും. എപ്പോഴും നമ്മൾ സാമ്പാർ കഴിക്കണതല്ലേ, ഇപ്പോൾ ഇനിയൊന്ന് ഒരു ഇത് ഒന്ന് മോരുകറി ഒന്ന് കഴിച്ചു നോക്ക്. ഇത് ഇതേ നോക്കിയാൽ കളർ കണ്ട, കളർ വ്യത്യാസം കണ്ട. ദേ ഇനി ഇതിട്ടിട്ട് കാണിച്ചു തരാം. ഇതിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അവരുടെയൊക്കെ മോര് കറിയുടെ ഒരു പ്രത്യേകത. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരു ലെമൺ യെല്ലോ കളറായിരിക്കും. ദേ കണ്ട നോക്ക്, ഇതാ ഈ ഒരു കളർ നമുക്ക് കിട്ടാറില്ല. നിങ്ങൾ ഇങ്ങനെയൊന്ന് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇപ്പം എപ്പോഴും നമ്മൾ സാമ്പാർ കഴിച്ചാൽ ശരിയാവില്ലല്ലോ. നിങ്ങൾ ഉണ്ടാക്കിയത് സദ്യയ്ക്ക് വേണ്ടി, സദ്യ സ്പെഷ്യലാണ്, ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിനെ സപ്പോർട്ട് ചെയ്യുക.